Hey guys, ഇന്ന് നമ്മളൊരു അടിപൊളി ചെമ്മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. അതന്നെ, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ആ സാധനമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്, അതായത് കൊടംപുളിയിട്ട ചെമ്മീൻ കറി. അപ്പം ഇന്ന് എന്താ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെമ്മീനോട് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നന്നാക്കുക എന്നുള്ളതാണല്ലോ അടുത്ത നമ്മുടെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ല വൃത്തിയിൽ നന്നാക്കണം, കാരണം അതിൻ്റെ മേലെയായിട്ടൊരു കറുത്തൊരു സാധനം ഉണ്ടാവും. നമ്മളെ നാട്ടിൽ അതിനെ പാമ്പൻ എന്നാണ് പറയുക, നിങ്ങളതിനെന്താ പറയുക എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതിൻ്റെ മേലെയുള്ള ആ ഒരു കറുത്ത ആ ഒരു സാധനം അതൊക്കെ ഒഴിവാക്കണം, ഇല്ലെങ്കിൽ വയറുവേദന വരും എന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. ഓക്കെ, അപ്പം ഈ സാധനം നമ്മൾ നല്ലോണം ക്ലീനാക്കി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളുടെ തക്കാളി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില, ഇഞ്ചി, ഇത് കുടംപുളി, ഇതൊക്കെ റെഡി ആട്ടോ. ഇനിയിപ്പോൾ നമ്മളൊരു ചട്ടിയിലേക്ക് നമ്മളുടെ ചെമ്മീൻ ഇട്ട് കൊടുത്തു. പിന്നെ മസാലകളാണ് ഇടുന്നത്. അപ്പോൾ നമ്മളെ ചട്ടിയിലേക്ക് നമ്മളുടെ എന്താ പറയുക നന്നാക്കി വെച്ച ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 സ്പൂണ് മുളക് പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ തക്കാളി, കുടംപുളി, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മളുടെ ആവശ്യത്തിനുള്ള ഉപ്പ് എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ കുറച്ച് ഉപ്പ് പ്രിഫർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഞങ്ങൾക്ക് വേണ്ട അത്ര ഒരു നോർമലി നമ്മൾ ഇടുന്ന അത്ര ഒരു അളവിലിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വേവട്ടെ കേട്ടോ, ചെമ്മീൻ നല്ലോണം ഒന്ന് വേവട്ടെ ഇതിൽ കിടന്നിട്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഏകദേശം ഇങ്ങനെ നന്നായിട്ട് ഞങ്ങൾക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് നല്ലോണം ഇട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ ചെമ്മീൻ വേവാത്ത പ്രശ്നം കേട്ടിട്ട് ഈ വയറുവേദന വരുന്നതൊക്കെ നമ്മൾ നോർമലി കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നല്ലോണം വെന്തോട്ടെ. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ നമ്മൾ അരച്ചത് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര പണിയുള്ളൂ. നമ്മൾ ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അത് നമ്മളൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടിലനായിട്ടുള്ള കുടംപുളി ഇട്ട് വെച്ച ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Till then bye.